ആലപ്പുഴ ചെറിയനാട് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള സബ്വേ മാലിന്യ കൂമ്പാരമായി മാറിയിരിക്കുകയാണ്. കാറ്ററിംഗ് സ്ഥാപനങ്ങളാണ് മാലിന്യം തള്ളുന്നതെന്ന് പ്രദേശവാസികളുടെ ആരോപണവുമുണ്ട്. ഇതുവഴി ദുർഗന്ധം വമിച്ച് യാത്ര ചെയ്യാൻ കഴിയാത്ത അവസ്ഥയായതോടെ സമരത്തിനൊരുങ്ങിയിരിക്കുകയാണ് ചെറിയനാട്ടെ വാർഡ് മെമ്പർമാർ.
കാറ്ററിംഗ് സർവീസ് സ്ഥാപനങ്ങളുടെ മാലിന്യ നിക്ഷേപത്തിൽ പൊറുതിമുട്ടിയിരിക്കുകയാണ് ചെറിയനാട് നിവാസികൾ. ചെറിയനാട് റെയിൽവേ സ്റ്റേഷനോട് ചേർന്നുള്ള സബ് വേ ഇന്ന് മാലിന്യ കൂമ്പാരമായിരിക്കുകയാണ്. മൂക്കുപൊത്താതെ ഇതുവഴി നടക്കുക അസഹ്യമാണെന്നാണ് നാട്ടുകാരുടെ പരാതി. രാത്രികാലങ്ങളിൽ സാമൂഹ്യവിരുദ്ധരുടെയും കഞ്ചാവ് മാഫിയകളുടെയും ശല്യം പ്രദേശത്ത് രൂക്ഷമാണെന്നും ആക്ഷേപമുണ്ട്. പ്രശ്നം ഹെൽത്ത് വിഭാഗത്തിന്റെ ശ്രദ്ധയിൽ കൊണ്ടുവന്ന് കാറ്ററിംഗ് സ്ഥാപനത്തിനെതിരെ റിപ്പോർട്ട് തേടണമെന്ന് പഞ്ചായത്ത് കമ്മിറ്റിയിൽ ആവശ്യപ്പെട്ടുവെന്നും അധികാരികൾ യാതൊരു നടപടിയും സ്വീകരിച്ചിട്ടില്ലെന്നുമാണ് ആക്ഷേപം.
ഈ അടുത്ത കാലത്ത് ചെറിയനാട് റെയിൽവേ സ്റ്റേഷന്റെ സമീപത്തെ ഒരു പയ്യനെ ഓടിച്ചു കയറ്റി, അതായത് ഈ കഞ്ചാവ് ലോബിയാണ്, ഓടിച്ചു കയറ്റി അവൻ മരണപ്പെട്ടു. ചെങ്ങന്നൂർ പോലീസിൽ ഇത് ഇതുവരെ തെളിയിക്കപ്പെട്ടിട്ടില്ല. അപ്പൊ ഇങ്ങനെ നിരന്തരം സാമൂഹിക വിരുദ്ധരുടെ ശല്യമാണ് ഈ പ്രദേശത്ത് അനുഭവപ്പെടുന്നത്. ഇതിന്റെ ഇടയിലാണ് രാത്രി കാലങ്ങളിൽ ഈ വേസ്റ്റുകൾ ഇവിടെ കൊണ്ടുവന്ന് ഡംപ് ചെയ്യുക. അപ്പൊ പഞ്ചായത്തിൽ ഇത് പരാതി കൊടുത്തു. പഞ്ചായത്ത് ക്യാമറ സ്ഥാപിക്കാൻ ഫണ്ടില്ല. ജനങ്ങൾ ഇവിടെ ഗ്രാമസംരക്ഷണ സമിതി ഇത് ഈ ഇതിനു വേണ്ടി ക്യാമറ സ്ഥാപിക്കുന്നതിന് വേണ്ടി ഫണ്ട് സ്വരൂപിച്ച് റെയിൽവേയുടെ റിക്വസ്റ്റിന് വേണ്ടി കൊടുത്തിരിക്കുക. റെയിൽവേയുടെ, അതായത് റെയിൽവേ അനുവാദം വേണം ഇത് സ്ഥാപിക്കുന്നതിന് വേണ്ടി. ഇപ്പം രണ്ടു മാസമായിക്ക് റെയിൽവേയുടെ പഞ്ചായത്ത് കമ്മിറ്റിയുടെ തീരുമാനം അനുസരിച്ച് കൊടുത്തിട്ട് പോലും അവർ അനുവാദം തന്നിട്ടില്ല. ഇതാണ് ജനങ്ങൾക്കുള്ള ബുദ്ധിമുട്ട്.
റെയിൽവേയിൽ അപേക്ഷ നൽകി പ്രദേശത്ത് സി സി ടി വി ക്യാമറയും വെളിച്ച സംവിധാനവും സ്ഥാപിക്കാൻ അനുവാദം തേടിയിരുന്നു. എന്നാൽ അതിനോടും അധികാരികളുടെ ഭാഗത്തുനിന്ന് മുഖം തിരിക്കുന്ന സമീപനമാണുണ്ടായത്.
ഈ ചെറിയനാട് റെയിൽവേ സ്റ്റേഷന് തെക്കുവശത്തുള്ള ഈ സബ്വേയിൽ കുറേ കുറേ വർഷം കൊണ്ട് ഇങ്ങനെ ഈ വേസ്റ്റ് വേസ്റ്റ് കൊണ്ടുവന്ന് സ്ഥാപിക്കുകയാണ്. കുറേ പ്രാവശ്യം ഞങ്ങളിപ്പോൾ പഞ്ചായത്ത് ഭരണസമിതിക്കും റെയിൽവേക്കും വേണ്ടിയിട്ട് ഇതിന് കത്ത് കൊടുക്കുകയും റെയിൽവേയിൽ ഈ ആവശ്യം ഉന്നയിച്ച് പലതവണ പല ഉദ്യോഗസ്ഥരെ കാണുകയും ചെയ്തു. പക്ഷെ അതിനുവേണ്ടി ഞങ്ങൾക്ക് ഇതുവരെ യാതൊരുവിധ നടപടികളും ഉണ്ടായിട്ടില്ല. റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്തും ഇതുപോലെ തന്നെ ഒന്നാമത് കാട് പിടിച്ച് റെയിൽവേ സ്റ്റേഷന് ചുറ്റുഭാഗത്തുമായിട്ട് നിറച്ച് കാട് പിടിച്ച് കിടക്കുന്ന ഭാഗമായതുകൊണ്ട് അവിടെ കഞ്ചാവ് ലോബികളും സ്കൂൾ കുട്ടികൾ ഉൾപ്പെടെ നിരവധി മദ്യ മയക്കുമരുന്ന് മാഫിയകളുടെ വലിയൊരു സംഘം പ്രവർത്തിച്ചു വരുന്നുണ്ട്. ചെറിയ ചെറിയനാട് റെയിൽവേ സ്റ്റേഷൻ ഇതുപോലെ വണ്ടികൾ കൊണ്ടുവച്ചാൽ അതിൽ നിന്ന് പെട്രോൾ ഊറ്റുക, പിന്നെ സ്കൂളുകളിൽ നിന്ന് പിള്ളേർ സ്കൂൾ ക്ലാസ് കട്ട് ചെയ്ത് അവിടെയുള്ള കാടുകളിലും മറ്റും വന്നിരുന്ന് അങ്ങനെ ക്ലാസ്സുകളിൽ കയറാതെ അങ്ങനെ പലതരം ബുദ്ധിമുട്ടുകൾ നമ്മൾ ഈ ഒരു റെയിൽവേ സ്റ്റേഷൻ്റെ ഭാഗത്ത് ഇങ്ങനെ കാട് പിടിച്ച് കിടക്കുന്ന സ്ഥലങ്ങളിൽ നിന്നുണ്ടാവുന്നുണ്ട്.
അധികാരികളുടെ ഇത്തരം നടപടികളിൽ പ്രതിഷേധിച്ച് പഞ്ചായത്ത് മെമ്പർമാർ പ്രതിഷേധ സമരവും നിരാഹാര സത്യാഗ്രഹവും നടത്തി. രൂക്ഷമായ മാലിന്യ പ്രശ്നത്തിന് ശാശ്വത പരിഹാരം കാണണമെന്നാണ് ആവശ്യം. Kerala Vision News, Alappuzha.